അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്തിരുന്ന ഒരു വീഡിയോയ്ക്ക് വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിരുന്നത്. ധാരാളം കൂട്ടുകാരും ഫ്രണ്ട്സും ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ അടുത്ത ഇടയിലായിരുന്നു ചാനൽ മോണിറ്റൈസ് ആയത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മോണിറ്റൈസേഷൻ പോളിസീനെ കുറിച്ചിട്ടാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൻ്റെ ക്രിയേറ്റേഴ്സ് ആണെന്നുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിൽ നിന്നും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാതെ പോയാൽ നഷ്ടം സംഭവിക്കുന്നത് നിങ്ങളുടെ ചാനലിനായിരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ചാനൽ വരെ നഷ്ടപ്പെടാനുള്ളൊരു സ്ഥിതിയിലോട്ട് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അടുത്തിടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. കാരണം പെട്ടെന്ന് നോക്കിയപ്പോഴേക്കും അവരുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോയ ഒരു വിവരമാണ് ലഭിച്ചത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് അവർക്ക് മനസ്സിലായില്ല. കാരണം ഡിസെപ്റ്റീവ് കണ്ടന്റ് പോളിസി എന്ന് പറഞ്ഞ് പുതിയതായിട്ട് യൂട്യൂബിൻ്റെ ഒരു പോളിസി നിലവിൽ വന്നിട്ടുണ്ട്. പലർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാതെ വരുമ്പോഴാണ് ഈ ചാനൽ തന്നെ ഒരു മുന്നറിയിപ്പും അവർക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു സൂചന യൂട്യൂബ് തരും, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പരിഹാരം ചെയ്യാനോ അങ്ങനെയൊക്കെ ഉള്ളൊരു സമയമൊക്കെ പണ്ട് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. അവരുടെ പോളിസി വയലേറ്റ് ചെയ്യുമ്പോഴേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു നടപടിയാണ് യൂട്യൂബ് എടുക്കുന്നത്. ഈ ഡിസെപ്റ്റീവ് കണ്ടന്റ് പോളിസി, അതിൻ്റെ വയലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് പലർക്കും അറിയാമല്ലോ. നിങ്ങളൊക്കെ ഈ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിന് വേണ്ടി തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ തമ്പനയിൽ ഒരുപാട് ചില കാര്യങ്ങൾ പറയുമ്പോഴേക്കും അത് ആ വ്യൂവേഴ്സിനെ ഒരുപാട് വീഡിയോസിലോട്ട് കൊണ്ടുവരാൻ, ധാരാളം വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അങ്ങനെ തമ്പനയിൽ പറയുന്നത്. പക്ഷേ വീഡിയോയുടെ അകത്ത് ചെന്ന് നോക്കുമ്പോഴേക്കും തമ്പനയിൽ പറഞ്ഞതിനെ പറ്റിയിട്ടുള്ള പല ബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോയ്ക്കകത്ത് കാണുന്നത്. അതാണ് ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകളെ പറ്റിച്ചുകൊണ്ട് വീഡിയോസിൻ്റെ അകത്ത് ആ കാര്യത്തിനെ കുറിച്ചിട്ട് യാതൊരു സൂചനയോ ആ ഒരു വിഷയമേ അല്ലായിരിക്കും നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ ഡിസെപ്റ്റീവ് കണ്ടൻറ്റ് പോളിസി പ്രകാരം ആ ചാനൽ തന്നെ മിക്കവാറും ടെർമിനേറ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തമ്പനയിലൊക്കെ ഇനി നിങ്ങൾ ചെയ്യുമ്പോഴേക്കും വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റുമായിട്ടുള്ള ബന്ധം നിങ്ങൾ എന്താ ഉള്ള തമ്പനയിൽ മാത്രം സൃഷ്ടിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ TechieLady ചാനലിൽ പോയാൽ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ സാധിക്കും and four thousand watch hours and thousand subscribers in two hours എന്നൊക്കെ പറഞ്ഞ് ഞാൻ മുമ്പ് തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, നിങ്ങളിങ്ങനെയൊക്കെ തമ്പനയിൽ കൊടുത്താൽ അത് ഈ ഡിസെപ്റ്റീവ് പോളിസിയിൽ വരത്തില്ലെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇതിലെന്താന്ന് പറഞ്ഞാൽ ഈ ഫോർ തൗസൻഡ് അവേഴ്സും ഇങ്ങനത്തെ ആയിരം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ചെയ്തു തന്നിട്ട് പെട്ടെന്ന് മോണിറ്റൈസ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് പണത്തിനായിട്ട് ധാരാളം പേരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കത് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെവരുടെ ഇതിൽ പോയിട്ട് വീഴാൻ പാടില്ല എന്നുള്ളൊരു ഉപദേശം അടങ്ങുന്ന ഒരു വീഡിയോ ആണ് അതിൽ കണ്ടൻറ്റ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വാർത്തകളൊക്കെ വീഡിയോയ്ക്കകത്ത് വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നത്. അതൊരു വിഷയം. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒരുപാട് പേരെന്താ ചെയ്യുന്നത്, ഈ ഓൺലൈനിൻ്റെ ബെറ്റിങ്, ഗ്യാമ്പിളിങ് ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട് കുറേ പേര്. അപ്പോൾ ഇങ്ങനത്തതൊക്കെ ഇല്ലീഗലാണ്, പോളിസി വയലേഷനാണ് യൂട്യൂബിൻ്റെ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതും നിങ്ങളുടെ ചാനലിനെ ബാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതാണ് യൂട്യൂബിൻ്റെ അടുത്ത ഷെയർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ചിലരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അതിലില്ലാത്ത പറഞ്ഞാൽ ഈ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അതിലില്ലാത്ത ആപ്പൊക്കെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഒരു വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരാണ്. ഇത് ചെയ്താലും പ്രശ്നം വരും. അതുപോലെ തന്നെ ഈ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കുന്ന ആപ്പിലൊക്കെ ഈ വാട്ടർ മാർക്കൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം, എന്നിട്ട് നമുക്കത് യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടും അതിൻ്റെ പേരിലുള്ള വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്. ഇതും പോളിസി വയലേഷനാണ്. ഇതൊക്കെയാണ് ഈ ഡിസെപ്റ്റീവ് കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ആകപ്പാടെ കാര്യങ്ങളൊക്കെ കുഴയും. നിങ്ങളുടെ ചാനൽ ഒരു മുന്നറിയിപ്പില്ലാതെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയാണ് ഇതിൽ കൂടിയൊക്കെ വരുന്നത്. വേറൊരു കാര്യം എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മറ്റുള്ളവരുടെ വീഡിയോസിൽ പോയിട്ട് ധാരാളം ഇങ്ങനെ കമൻറ്റ്സ് ചെയ്യുന്നത്, അതായത് ഒരേ കമൻറ്റ് തന്നെ കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് എൻ്റെ തിരി ചാനൽ തിരിച്ച് സപ്പോർട്ട് ചെയ്യണേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം മെസ്സേജസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കമൻറ്റ് വന്നിട്ട് യൂട്യൂബ് സ്പാം ആക്കിയിട്ട് മാറ്റി നിങ്ങൾക്ക് കുറേ കാലത്തേക്ക് കമൻറ്റ്സ് തന്നെ ഡിസേബിൾ ആക്കി മാറ്റും. ഇത് തന്നെ തുടർന്നാണ് ചിലപ്പോൾ ചാനലിനും ഡീമോണിറ്റൈസ് ആകാനോ പ്രശ്നങ്ങൾ വരാനോ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഓരോരോ വിഷയങ്ങളാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് യൂട്യൂബിൻ്റെ ഈ ഇതിൽ നിന്നും പതിവിൽ നിന്നും ഒരു വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ യൂട്യൂബ് ചെയ്യുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വരും, ചാനൽ ഡീമോണിറ്റൈസ് ആയി അല്ലെങ്കിൽ ചാനലിന് എന്താണ് വയലേഷൻ, പോളിസി വയലേഷൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ അത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് ഇമെയിൽ മുമ്പൊക്കെ യൂട്യൂബ് പറയുമായിരുന്നു, അത് മെൻഷൻ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മെയിൽ വന്നാലും അതിലെന്തുകൊണ്ടാണ് നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്നതിൻ്റെ സൂചന പോലും കിട്ടാത്ത രീതിയിൽ ഏത് പോളിസിയാണ് നിങ്ങൾ വയലേറ്റ് ചെയ്തത് എന്നൊന്നും പറയാത്ത രീതിയിലാണ് ഇപ്പോൾ യൂട്യൂബ് ചെയ്യുന്നത്. ആ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ കാരണം ഒരുപക്ഷെ എന്താണെന്ന് പോലും മനസ്സിലാകില്ല. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴേക്കും ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യാൻ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഷോക്കിംഗ് ആയിട്ടുള്ള കുറേ അപ്ഡേറ്റ്സ് ആണ് ഇത്. നിന്ന നിപ്പിൽ തന്നെ ചാനൽ തന്നെ ഇങ്ങനെ കാണാതെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൽ യൂട്യൂബ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് ഞാൻ ഷോക്കിംഗ് ആയിട്ടുള്ള പോളിസീസ് എന്ന് പറയുന്നത്.
ഇനി മുതൽ നിങ്ങൾ ക്രിയേറ്റേഴ്സൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നല്ല രീതിയിൽ തന്നെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട വിഷയവുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.